ചായ എവിടെ?
ആ അതേ കൊണ്ടുവരാ.
മുട്ടെടുത്തോ? താറാമുട്ടയാണ്, ശരീരത്തിനല്ലാണ്.
ഉം, മുട്ട ഉം, മുട്ട നല്ല നല്ലതാ എനിക്ക്. ഉം.
അവരൊക്കെ എടുത്തില്ലേ?
കഴി കഴിച്ചു ഞാൻ. ആ ആ ആ കഴിച്ചു.
ജാനിമണി രണ്ടരൊക്കെ എടുത്തില്ലേ? അപ്പൊ എടുത്തോ, ഉണ്ടല്ലോ ഇനി രണ്ടെണ്ണം കഴിച്ചോ.
ഇത്ര മതി, ഈ പ്രായത്തിൽ ഇതാ പറ്റുള്ളൂ.
ചെമ്പാ പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ ചെമ്പപ്പുട്ട്.
ഇതാ ചായ.
മോളെ, അമ്മയ്ക്ക് ഒരു പഴം എടുത്തടി, എനിക്ക് കറി മതി, വേണ്ട, അങ്ങനെ ഒരു ലേശം എടുത്തുള്ളൂ.
ആ ആ ആ ആ ഏത് പഴം വേണം? ചെറുപഴം മതിയാ?
ആ
രണ്ടുണ്ടേ, നേന്ത്രപ്പഴമുണ്ട്.
വേണ്ട, ചെറിയത് മതി.
ആ ആ ചേട്ടാ കുറച്ചും കൂടി കറി.
ചോദിച്ചോ. താറാമുട്ട പുഴുങ്ങിയല്ലേ ഇവിടെ?
ഉവ്വ്, പിള്ളേരൊക്കെ കഴിച്ചു പോയി, ഇനിയിപ്പം നമ്മ മാത്രമേ ഉള്ളൂ. നിങ്ങൾ പതുക്കെ കഴിക്കട്ടാ.
തിരക്കുണ്ടായ അമ്പലത്തില്?
ആ അയ്യപ്പന്മാരെയൊക്കെ കണ്ടു. ആ കൂടുതലല്ല, കുറച്ച് പേരെ കണ്ടു.
ആ, ഇപ്പൊ സീസൺ ആയിട്ടുണ്ടല്ലോ. ആ
തിരക്കുണ്ട് ഇന്ന്, പിന്നെ ഒന്നാം തീയതി കൂടിയല്ലേ.
ആ അതാണ് ഞാൻ പോയപ്പോ വലിയ തിരക്കുണ്ടായില്ല കേട്ടാ.
ഏ നല്ല തിരക്കുണ്ട്.
ആ, നേദ്യത്തിന്റെ ടൈമായിരുന്നു.
ആ ആ സ്വാമിമാരൊക്കെ കാണാറായി.
ആ അതന്നെ
അതിൻ്റെ രാജീവ് വളരെ നേരത്തെ പോയല്ലോ.
അതന്നെ. വളരെ നേരത്തെ എന്ന് പറയാൻ പറ്റില്ല, വളരെ നേരത്തെ.
ആ എന്നാലും ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കായി വരുന്നേ ഉള്ളൂ.
ആ കഴിക്കുന്നില്ല, കഴി പതുക്കെ കഴിക്കട്ടാ, പതുക്കെ കഴിക്കേ. ഞാൻ ദേ വരുന്നേ. ദേ ചേട്ടാ ചോറും ചായയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, ദേ വെള്ളം. പതുക്കെ കഴിക്കട്ടാ, അതേ വരുന്നു, ദേ വരുന്നു.
ഉച്ചയ്ക്ക് എന്തിട്ടാ സ്പെഷ്യൽ ജിനൊന്ന്?
ആ ചോറിന് പരിപ്പും തക്കാളി ഇട്ട് വെച്ചതുണ്ട്, പിന്നെ ബീട്രൂട്ട് ഒലത്തുണ്ട്, പിന്നെ നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ, അപ്പം അത് വറുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം വെച്ചിട്ടുണ്ട് അത് കേട്ടാ.
ആ ആ ആ
ഏത് മീനാണ് ജിനു?
ഇന്നലെ കിട്ടിയതായില്ല.
ആ, അയില കണ്ടമാനം പറ്റുന്നുണ്ടല്ലോ ഇപ്പൊ. ഇത്തിരി വിലയും കുറവാണല്ലേ?
ആ പിന്നെ നല്ല നല്ല മീനാ, ഫ്രഷ്.
ഫ്രഷാണ്.
ആ ഫ്രഷാ.
അതായത് ഈ വള്ള വള്ളക്കാർ പിടിച്ചോണ്ട് വരാണെന്ന് തോന്നുന്നു വള്ളത്തിൽ പോയിട്ടേ.
ആ ആ ആ
അയാൾ പറഞ്ഞു വള്ളക്കാർ മീനാണെന്നാണ് പറഞ്ഞത്.
പിന്നെ നമുക്കിവിടെ നല്ല ഫ്രഷായിട്ട് കിട്ടുമല്ലോ.
അതന്നെ. പിന്നെ കാര്യമായിട്ട് ഐസ് അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല.
ആ ആ
ചെമ്പപ്പുട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
ആ നല്ല ചായ.
ഇടയ്ക്ക് ചെമ്പപ്പുട്ട് മേടിക്കട്ടാ.
ആ നല്ല പൊടിയത്, നല്ല പൊടിയത്.
പുട്ടുപൊടി മേടിച്ചാൽ മതി. അതന്നെ.
ഉം. ഇനിയിപ്പം നമുക്ക് മേടിക്കാം ഇടയ്ക്ക് ഇങ്ങനെ.
ശരി എന്നാ.
എല്ലാവരും കഴിച്ചെനിട്ട് പോയി. എന്നത്തെ പോലെ ഞാൻ ഇന്നും ഒറ്റയ്ക്ക് കഴിക്കണം. ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ച ഒരു നേരം പോലും ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ എന്ത് രസം, ഒരു രസമില്ല.